ഞാൻ രഞ്ജിത്ത് ലേഖോൺ. ഞാൻ കേരളത്തിന്റെ ഒട്ടുമിക്ക ജില്ലയിലും ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല സുഹൃത്തുക്കളോടെയും വർക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ നിന്നൊക്കെ നമുക്ക് പല അനുഭവങ്ങളാണ്, പല പാഠങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നമുക്ക് നമ്മളിലുള്ള ചില കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് പറയാനുള്ള ചെറിയ കാര്യം, ഞാൻ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടേതായ രീതിയിൽ, അതായത് ഞാനൊരു കൊല്ലം ജില്ലക്കാരനാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന രീതി വെച്ചിട്ട് ഞാൻ പല സ്ഥലങ്ങളിലും വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളുടെ ചെറിയൊരു കാര്യമാണ്. ചെറിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതാരും വലിയൊരു കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ ഞാൻ വരയ്ക്കാൻ, നമ്മൾ ഒരു വർക്ക് തുടങ്ങുന്ന സമയത്ത് വരയ്ക്കാൻ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ഒരു ഓലക്കാൽ കയ്യിൽ കരുതും. അപ്പോൾ ഓലക്കാൽ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ ഒപ്പിച്ച് ഞാൻ കയ്യിലെടുക്കാറാണ്. ഒട്ടും കിട്ടാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഇതുമാതിരി നൈസിന് എന്തെങ്കിലും ഒരു ചീൾ സൈസാക്കി എടുക്കും. അപ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ ചെല്ലുമ്പോഴും ഞാൻ ഓലക്കാൽ ഉണ്ടോ വരയ്ക്കാൻ എടുക്കുന്ന സമയത്ത് ഓലക്കാൽ കിട്ടുമോ എന്ന് തിരക്കുന്ന സമയത്ത് അവർ എന്നോട് പലപ്പോഴും എന്തിനാ ഓലക്കാൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചു തുടങ്ങിയ കാലത്തെ ഈ ഒരു രീതിയാണ് പിന്തുടർന്ന് പോയത് കൊണ്ട് എനിക്ക് എപ്പോഴും വരയ്ക്കുന്ന സമയത്ത് ഒരെണ്ണം കയ്യിൽ വേണം. കാര്യം വായിക്കാനുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് പാർട്ടിഷൻ തിരിക്കാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ എനിക്ക് ഇതാണ് ഒരു എളുപ്പത്തിന്. കാര്യം ഇതിന് പകരം ഞാനൊരു ചീളൊക്കെ എടുക്കുമെങ്കിലും നമുക്ക് കയ്യത്തിന് ഇപ്പോൾ ജനൽപ്പാളി, നമുക്ക് ഫ്രഞ്ച് ജനൽപ്പാളിയൊക്കെ വരയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ടീപ്പോയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുന്ന സമയത്തോ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എനിക്ക് കയ്യതം ആയി കിട്ടുന്നത് ഒരു ഓലക്കാലാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഓലക്കാൽ എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താണെന്ന് എനിക്ക് അറിയില്ല. കാര്യം ദൂരോട്ടുള്ളവരൊക്കെ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരെ ഏത് രീതിയിലായിരിക്കും ചെയ്യുക. കാര്യം നമുക്കിത് എപ്പോഴും എനിക്കിത് ഒഴിച്ചുകൂടാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒരു സംശയമായിട്ടും ഇതായിട്ടും നോക്കുന്നത്, നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് വെച്ച് വരയ്ക്കുന്നത് കാണിച്ചത്. കാര്യം ഞാൻ ഈ ഇടയ്ക്ക് പുതിയ വർക്ക് ചെയ്യാൻ പോയ സമയത്ത് ഓലക്കാൽ എടുക്കുന്ന സമയത്ത് കക്ഷി എന്നോട് ചോദിച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ ഓലക്കാൽ, എന്തിനാണ് ടേപ്പ് തന്നെ പോരെ വെച്ച്. പക്ഷേ പലരും പല രീതിയിലാണ് വർക്ക് പഠിച്ചതും ചെയ്തത്. ഒരുപാട് പേരും ഒരുപാട് അറിവുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ഓലക്കാലെടുത്ത് ചെയ്യുന്നതിനെ കുറിച്ച്, ഓലക്കാൽ വെച്ച് ചെയ്യുന്നതിന് ഒരു ഇത് എളുപ്പം നമുക്ക് ടേപ്പിൽ കിട്ടുമോ എനിക്കറിയില്ല. ടേപ്പിൽ കിട്ടുമായിരിക്കും. അത്ര വലിയ അറിവൊക്കെ ഉള്ളവർക്ക് ടേപ്പ് വെച്ച് വായിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മളെ കണക്ക് സാധാരണക്കാർക്കൊക്കെ ഇത് എളുപ്പമാണ്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെയാണ് വായിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഓലക്കാൽ കൊണ്ട് ഞാൻ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് കാണിച്ചു തരാം. കാരണം ഇത് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കാണിച്ചു തന്നാലേ ഇതിന്റെ ഈ ഒരു ചെറിയ ഓലക്കാലിന്റെ ഉപയോഗം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എനിക്കിത് വളരെ വലിയൊരു ഉപയോഗമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വരയ്ക്കുന്ന സമയത്തൊക്കെ എന്നെ ഒത്തിരി സഹായിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ 24 ഇഞ്ച് നീളത്തിൽ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഒരു 24 ഇഞ്ച് നീളത്തിൽ ഞാൻ വരച്ചിട്ടുണ്ട്.
ആ 24 ഇഞ്ച് നീളം നമുക്കതിനെ ഒരു 1.75 വെച്ച് വായിക്കണം എന്ന് ഇരിക്കട്ടെ. നമ്മൾ ചില പണിയുടെ പല രീതികളും പല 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 വർക്കുകളും നമുക്ക് പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതാകുമ്പോൾ നല്ല ഫ്ലെക്സിബിൾ ആയതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. നമുക്ക് ഒത്തിരിയൊക്കെ വെട്ടിക്കളയണമെങ്കിലോ നമുക്ക് കറക്റ്റ് വരയ്ക്കാൻ ഒരു നല്ല എളുപ്പ മാർഗമാണ്. അപ്പോൾ ഞാനിത് 1.75 വെച്ചിത് പോയിന്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ 1.75 വെച്ച് അത് പത്തിയിട്ടങ്ങ് വരയ്ക്കും. ഇത് കറക്റ്റായി വന്ന് നിൽക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതിനെ നമുക്ക് വ്യത്യാസപ്പെടുത്തി നമുക്ക് ഓലക്കാലാകുമ്പോഴത്തേക്ക് നമുക്ക് വെട്ടി മാറ്റിയിട്ട് അടുത്ത അളവിലേക്ക് പോകാൻ സാധിക്കും, എളുപ്പം തന്നെ. ഇതിപ്പോൾ നമ്മൾ വരച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കുമെന്ന് നോക്കാം. ഞാൻ പല സൈറ്റുകളിൽ വർക്ക് ചെയ്യുമ്പോഴും ഈ പുതിയൊരു വർക്കിന്റെ വരപ്പ് തുടങ്ങുമ്പോഴത്തേക്ക് ഓലക്കാൽ കിട്ടുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവരെന്നോട് എന്തിനാണ് ഓലക്കാൽ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് ഓലക്കാൽ വെച്ച് വരയ്ക്കുക, ടേപ്പ് വെച്ച് തന്നെ മാർക്ക് ചെയ്തുകൂടിയെന്ന്. അപ്പോൾ ഞാൻ ഈ 24-ന് 1.25 വെച്ച് മാർക്ക് ചെയ്ത് ഇങ്ങനെ വരികയാണ്. വന്നപ്പോഴത്തേക്ക് നമുക്കിതാ ഇത്രയും ഒരു ബാലൻസ് നമുക്ക് കിട്ടി. അളവിൽ ഒരു പീസ് മാത്രം, ഒരു ഇട മാത്രം ഇത് കിട്ടി. അപ്പൊ ഇത് ഇത്രയും ഈ ഒരു 3 നൂലോളം അര ഇഞ്ചോളം കൂടുതലാണ്. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഓലക്കാലാണെങ്കിൽ ഒരു മിനുസം നമുക്ക് ഒന്ന് ചെത്തി കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി അവിടെ നിന്നിട്ട് വരച്ചു നോക്കാം. അപ്പൊ ഞാൻ നിങ്ങളത് കാണിച്ചു തരുന്ന വെച്ചാൽ എൻ്റെ എളുപ്പമാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾക്കിത് എങ്ങനെയാണ് നിങ്ങൾ പത്തിയിട്ട് വരയ്ക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ജനൽ പാളിക്കും ജനലിന്റെ കമ്പി വരയ്ക്കുമ്പോഴൊക്കെ ഇത് ഈ ഒരു ഇത് തന്നെയാണ് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കിത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. അപ്പൊ പുതിയതായിട്ട് വരച്ച് പഠിക്കുന്നവർക്ക് നിങ്ങൾ വലിയ തലവേദന ഇല്ലാതെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാർഗം തിരഞ്ഞെടുക്കുന്നെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ ആ 3 നൂലിനെ മാറി ഒരു നൂലിനുള്ളിലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നൈസ് ഒന്നുകൂടി ചെറുതാക്കി കൊടുക്കാം. ഒരു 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 മില്ലിക്ക് മതി ഒരു വരവാശയ്ക്ക്. ഞാൻ മൊത്തത്തില് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് അരിഞ്ഞ് ചെറുതാക്കുന്നത്. കാരണം പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വർക്കിന് ചെല്ലുന്ന സമയത്ത് പലരും ഒരുപാട് സമയം എടുത്തായിരിക്കും എന്തെങ്കിലും ഒരു കാര്യം, ഒരു ജനലിനൊക്കെ നമ്മൾ കമ്പിക്ക് വരയ്ക്കുന്ന സമയത്ത് അവർ ഭയങ്കരമായ ടെൻഷൻ എടുത്ത്, എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് പണി പഠിച്ചവരോ അങ്ങനെയുള്ളവരൊന്നും അല്ല, സാധാരണക്കാരായിരിക്കും കൂടുതലും. അപ്പം നമുക്ക് അവർക്ക് ഉപജീവനം കൊണ്ടുപോകാനായി അവർ അറിയാവുന്ന, അവർക്ക് പഠിച്ചു വെച്ചേക്കുന്നത് വെച്ചോ അറിയാവുന്നത് വെച്ചോ അവർ ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ എളുപ്പം കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ്, അതായത് ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ആദ്യം എടുത്തപ്പോൾ അര ഇഞ്ച് നമുക്ക് വെട്ടിക്കളയുണ്ടായിരുന്നു, അര ഇഞ്ച് കൂടുതലുണ്ടായിരുന്നു, രണ്ടാമത് ഒരു നൂലായി. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഒന്നുകൂടെ അരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ഏകദേശം കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഓലക്കാലാണെങ്കിൽ നമുക്കിങ്ങനെ ഷാർപ്പായിട്ട് നമുക്ക് പത്തിയിട്ട് വരയ്ക്കാൻ പറ്റും.
ചിലര് എല്ലാവർക്കും പറ്റും, എല്ലാവരും ജോലി ചെയ്യുന്നത് പോലെ തന്നെ. പക്ഷെ എനിക്ക് എളുപ്പം ഇതാണ്. കാരണം ചിലർ ചീള് നൈസ് ചീള് പീസിനകത്ത് പേന വെച്ച് മാർക്ക് ചെയ്തിട്ട് അതിട്ട് മാച്ച് മാച്ച് വരയ്ക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് കണക്ക് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അവർ കട്ട് ചെയ്യാൻ തടി പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അത് വേറൊരു രീതിയാണ്, നമുക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് വളരെ എളുപ്പം നമ്മുടെ കാര്യം സാധിക്കും. ഇതിപ്പം നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കറക്റ്റ് നമ്മൾ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കിക്കോ. അപ്പം നമ്മൾ കറക്റ്റ് ആ ഭാഗിച്ച് വന്നത് ആ മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു മില്ലിയുടെ ഒരു വരവാശിക്ക് പോലും നമുക്ക് വ്യത്യാസമില്ലാതെ നമുക്കതിലേക്ക് വായിക്കാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ കാര്യമാണ് കാണിച്ചു തന്നാലും ശരി, ഇത് നമ്മൾ എല്ലാ പണിയിലും പല വർക്കിനും നമ്മൾ ഇത് കണക്ക് ഇടയെടുക്കാനും വായിക്കാനും ജനൽ കമ്പികൾക്കൊക്കെ വരയ്ക്കാനും ഒക്കെ കാണും. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ചെറിയ ഓലക്കാൽ വെച്ച് അളവെടുക്കുന്നതാണ്. കാരണം എനിക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ, എല്ലാവരും വലിയ അറിവുകളുള്ളവരൊന്നും അല്ല, കൂടുതലും സാധാരണക്കാരാണ്. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ നിങ്ങളെ വരച്ച് കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഈ പല വർക്കിനും നമുക്ക് പല രീതിയിലായിരിക്കും അളവുകൾ വരുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു എളുപ്പമാർഗത്തിൽ നമുക്ക് പെട്ടെന്ന് കാര്യം സിമ്പിളായിട്ട് നമുക്കൊരു ടേപ്പ് വേണം എങ്കിലും നമുക്ക് ഇതിനൊക്കെ ഇടയെടുക്കാനായിട്ട് വായിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഓലക്കാൽ ചെറിയൊരു സഹായിയാണ്. അപ്പോൾ ഇതൊരു വലിയ വീഡിയോ അല്ല, ഒരു വലിയ വീഡിയോ ആയിട്ട് ആരും കാണണ്ട. അപ്പോൾ ഈ ഒരു കുഞ്ഞു കാര്യമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നവര്, അറിയാത്തവര് ഒന്ന് അനുകരിച്ച് നോക്കുക. ഇതിനേക്കാൾ വലിയ അറിവുള്ളവർ അത് വിട്ടേക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് പോകുന്നത് കൊണ്ട് എനിക്ക് വളരെ ഒരു ഇതാണ്. കാര്യം നമ്മൾ വരയ്ക്കാനായി തടി ഒരു പുതിയ വർക്ക് തുടങ്ങുന്ന സമയത്ത് സ്റ്റാൻഡിൽ വരയ്ക്കാനായി തടി എത്തിച്ച് നമ്മൾ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഒരു ഓലക്കാലും കൂടെ നമ്മൾ കയ്യിൽ കരുതും. കാര്യം വെച്ചാൽ അത് വർക്ക് പഠിച്ചു തുടങ്ങിയ കാലത്തെ എനിക്ക് വർക്ക് പഠിപ്പിച്ചു തന്ന എൻ്റെ ഗുരുനാഥൻ എൻ്റെ കാലത്തെ ഞാൻ കണ്ടു വളർന്ന ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു വലിയ സംഭവമായിട്ട് ആരും കരുതണ്ട. അപ്പോൾ എനിക്കിത് ഒരു യഥമായത് കൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ പല ജില്ലയിലും ജോലി ചെയ്തിട്ടുള്ള ആളാണ്. പല സ്ഥലങ്ങളിലും പല രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമെന്ന രീതിയിൽ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ അറിവ് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഓക്കെ.